കഴിച്ചോ ചേച്ചി മുത്തേ? എടി ഞാൻ കഴിച്ചിട്ട്, ഞാൻ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് വിചാരിച്ചിരി. കാരണം ഞാൻ താമസിച്ചാണ് ഫുഡ് കഴിച്ചത് രാവിലത്തെ കേട്ടോ, അതുകൊണ്ടാണ്. അതേ സിനി ചേച്ചി, എന്റെ മുണ്ടിന് മാറ്റേണ്ടി വരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. മാറ്റണ്ട, നീ മുണ്ട് മാറ്റണ്ട. സുബീഷ് ഗോപിക അല്ല ഡ്യൂട്ടിയിലാ സുഖം ഗോപിക എന്ന് പറഞ്ഞു. സന്തോഷം ലൈക്ക് എന്ന് പറഞ്ഞിട്ടുണ്ട്. Thank you. എടേ സൂപ്പർ ചാറ്റ് എടുക്കാൻ മറക്കല്ലേ എല്ലാവരും. പക്ഷേ ഡേയ് നമുക്ക് അതൊന്നും ഒരു വിഷയമല്ല, നിങ്ങൾ പാടുന്നു പറയുന്നുണ്ട്. മുഹമ്മദ് ഞാൻ കണ്ണൂരാന്ന് പറയുന്നുണ്ട്. കണ്ണൂർ ജോലി എന്നാ? ജോലി എന്നാ? സിനി ചേച്ചി പുതുക്കാന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. മിഷിക സിനിമകൾ എനിക്കും വേണം ഫുഡെന്ന് പറയുന്നുണ്ട്. വാ തരാലോ. സുബേഷ് ഗോപിക നാട്ടിൽ എവിടെയാ വീട്? ട്രിവാൻഡ്രം അവിടെ നാട്. വരുത്തന്റെ ഒപ്പം ഒളിച്ചു ചാടിയ തങ്കമ്മേ, നിന്റെ പരക്കം പാച്ചിലിന് ഒതുക്കും കൂടിയിട്ട് തങ്കമ്മേ, ആണിന്റെ മാനം കാക്കണതാണടി തങ്കമ്മോ, വീട്ടിലിരിക്കണ പെണ്ണുങ്ങളാണടി തങ്കമ്മേ. ധ്രുവി മിഷിക കൂട്ടാക്കുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഒന്ന് കൂട്ടാക്കിയത് ധ്രുവിയെ. ഉടുമ്പ് വാസുവിന്റെ പാട്ട് കേട്ടിടി തങ്കമ്മോ. നല്ല പാട്ട്, എനിക്കിഷ്ടം അത്. സുബീഷ് ചേട്ടാ ട്രിവാൻഡ്രമാണ്, ചേട്ടൻ പ്ലേസ് എവിടെയാണെന്ന് ചോദിക്കുന്നുണ്ട്. എടാ മേലെ ഇരിക്കുന്നവരെല്ലാവരും എന്നെ ഒന്ന് കൂട്ടാക്കാൻ മറക്കല്ലേ, പ്ലീസ് പ്ലീസ്, എല്ലാവരും ഒന്ന് കൂട്ടാക്കാൻ മറക്കല്ലേ. ഋതിന് ധ്രുവി ഞാൻ കൂട്ടാക്കിയിട്ടുണ്ടെന്ന്. സന്തോഷം. കൺമണി പാറമേട്ട് വേലയ്ക്ക് പോകുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. കൺമണി എന്നാൽ ഇപ്പോൾ വരാം, ഞാൻ എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് അതെന്തോടെ എവിടെ പോവാടാ? ഗോപു ഓക്കെ അനു കെ എന്ന് പറയുന്നുണ്ട്. കൺമണി മനോജ് ചിരിക്കാൻ വല്ല കോമഡി പറഞ്ഞോ എന്ന് ചോദിക്കുന്നുണ്ട്. അവൻ ചുമ്മാ, അവൻ എപ്പോൾ വന്നാലും അവനങ്ങ് ചിരി അങ്ങ് എപ്പോഴും അങ്ങ് അവൻ ചിരിച്ചോണ്ടേ അവൻ കയറി വരത്തുള്ളൂ. എടാ എല്ലാവരും ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യടേ പ്ലീസ് പ്ലീസ്, ഒന്ന് ഡബിൾ ടാപ്പ് ചെയ്യടേ. എന്റെ റിയൽ ലൈവ് എന്ന് പറഞ്ഞാൽ ഞാൻ രാത്രി 10 മണിക്കാണ് കേട്ടോ. ഞാൻ വയസ്സിനല്ലടി കിളവനല്ലടി സിനിമ. അയ്യോടാ, നീ വയസ്സിനാണോ കിളവനാണോ നമ്മൾ ഇവിടുന്ന് കാണുന്നില്ലല്ലോ. ഋതിന് ഞാനൊന്ന് ഒളിച്ചോടിയാൽ നീ ഒളിച്ചോടുന്നില്ല, നീ ഇവിടെ ഇരുന്നാൽ മതി ഋതിനെ. നീ ഇവനെ പിടിച്ച് ആരിലും ഒന്ന് കെട്ടിയിടണേ. കൺമണി ഇതാരപ്പ ആഷ്ലിയോ പാട്ട് കിട്ടിയോന്ന് ചോദിക്കുന്നുണ്ട്. മാരി മൊബൈൽ ഷോപ്പ് നടത്തുന്നു പറഞ്ഞിട്ടുണ്ട്. ഓ കണ്ണൂർ തന്നെ മൊബൈൽ ഷോപ്പ്. ഗോപു സുബീഷ് ഏട്ടാ, സുബീഷ് ഏട്ടാ ട്രിവാൻഡ്രമാണേ പറയുന്നത്. സുബീഷ് ടപ്പ് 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 കൈകൊട്ടി ടപ്പ് ടപ്പ് ടപ്പ്. കൺമണി ഇതാ വന്നു കൺമണി ചേച്ചി എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്. വീരഭദ്രം പോയടേ, വീരഭദ്രം പോയെന്ന് തോന്നുന്നു. മിഷിക ധ്രുവി കൂട്ടാക്കി എന്ന് പറയുന്നുണ്ട്. ഞാൻ വയസ്സ് നല്ലടി കിളവനല്ലടി. ഞാൻ ഇന്ന് ആ പാട്ട് കണ്ടായിരുന്നു. നമുക്കൊരു പാട്ട്. മുഹമ്മദ് അലി ബാംഗ്ലൂർ. ഓ ബാംഗ്ലൂരാ ജോലി. അപ്പം കണ്ണൂർ വീടില്ലേ? ബാംഗ്ലൂർ മൊബൈൽ ഷോപ്പ് നടത്തുന്നു. Okay okay. അപ്പോൾ എനിക്ക് എന്റെ ചാനലിലേക്ക് വന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്. എന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എന്റെ സ്ഥലം പത്തനംതിട്ടയാണ്. പത്തനംതിട്ട അടൂരാണ് എന്റെ സ്ഥലം. പിന്നെ ഒരു ചാനലുമായിട്ടൊക്കെ ഇങ്ങനെ മുന്നോട്ട് പോകുന്നു കേട്ടോ മുഹമ്മദ് അലി. എനിക്ക് പ്രായമുണ്ടെന്ന് നമുക്കറിയത്തില്ല, നമ്മളിവിടെ മെസ്സേജ് അയക്കുന്നല്ലേ കാണുന്നുള്ളൂ. പ്രായമുള്ള മനുഷ്യനാണ് നമുക്കറിയത്തില്ല കേട്ടോ. അപ്പോൾ ഒന്ന് പറഞ്ഞാൽ ഞാൻ അതനുസരിച്ച് ഒന്ന് എന്റെ പൊന്നോ എനിക്ക് ചിരിക്കാനും ഇനി പെർമിഷൻ വാങ്ങണോ ഞാൻ അറിയില്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് ഋതിനെ മിഷിക വരുന്ന നമുക്കൊന്ന് റൗണ്ടപ്പ് പോയി വരാൻ സിനിമകൾ അറിയണ്ടെന്ന് പറയുന്നുണ്ട്. നീ എങ്ങും പോകുന്നില്ല ഋതിനെ. സുബീഷ് എന്റെ വീട് ട്രിവാൻഡ്രമാ ഗോപിക എന്ന് പറയുന്നുണ്ട്. ആ ട്രിവാൻഡ്രം. മുഹമ്മദ് അലി ഓക്കെ എന്ന് പറയുന്നുണ്ട്.
നാട്ടിൽ ആരൊക്കെയുണ്ട് മുഹമ്മദ് അലിക്ക് പറ. 24, 24ഓ? 24 വയസ്സാ. അപ്പം മുഹമ്മദ് അലി എന്ന് വിളിക്കാം. നാട്ടിൽ ആരൊക്കെയുണ്ടെന്ന് പറ. ദേവു ഇവിടെ കമോൺ എന്ന് പറഞ്ഞത്. എടാ ദേവു, ദേവൂസിന്റെ ചാനലിൽ ഒരു ഷോർട്സ് എങ്കിലും ഇട്ടായിരുന്നു നമുക്ക് എന്തെങ്കിലും കമൻറ്റ്. ഞാൻ ഒന്ന് വിളിച്ചോണ്ട് വരട്ടെ അവളെ. അവളെ ഒന്ന് വിളിച്ചോണ്ട് വരട്ടെ. പോവല്ലേ, ഞാൻ ഇപ്പോൾ അവളെ വിളിക്കാം. മിഷിക ദേവു രണ്ടുപേരും എന്റെ കൂടെ കാണാം, പുറകിലേക്കട്ടെ എപ്പോഴും ആണോ? അപ്പോൾ നമുക്കൊന്നും ഇല്ല സിഞ്ചേച്ചി പുരസ്കാരം. എന്ന് വരുന്നവർക്ക് എന്തെങ്കിലും കൊടുക്കണം കേട്ടോ എന്ന് പറയുന്നുണ്ട്. ഗോപു സുബീഷ് ചേട്ടാ പുളിക്കോണം അറിയാമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഇവളിങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് ഈ സ്ഥലം നല്ല പിടി കിട്ടിയിപ്പോൾ. ഇതിനെ പൊട്ടി മിഷിക പതുക്കെ പറ, Sinumol കേൾക്കും, പിന്നെ അത് മതി നിന്നെ തല്ലിക്കൊല്ലാന്ന് പറയുന്നുണ്ട്. എടാ അവളെ ഞാൻ മെസ്സേജ് അയച്ചിട്ട് അവിടെ നെറ്റ് ഓഫാടേ ദേവുവിന്റെ. ഗോപിക വേറെ വല്ല സ്ഥലം പറയുന്നു പറയുന്നുണ്ട്. എടി പോത്തൻകോട്, പോത്തൻകോടല്ലേടി നിങ്ങളുടെ സ്ഥലം? എടി സുബീഷ് ഏട്ടാ പോത്തൻ, അതല്ലേ പോത്തൻകോട്, എനിക്കറിയാം അവിടെ സ്ഥലം.